ഇത് ഷാജി പാപ്പൻ കുത്തുന്ന കൊടിയാ. ഇനി ഇവിടെ ഒരു ഡാൻസ് ബാറും വേണ്ട, ഒരു മൈലാഞ്ചി കച്ചവടം വേണ്ട.
സ്വാതന്ത്ര്യ ദിനമെന്ന് പറയുന്നത് അത്രത്തോളം നമ്മൾ ഹൃദയത്തിലേക്ക് എടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ആ ഒരു രാജ്യസ്നേഹമോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിന്റെ മഹത്വത്തോടുള്ള ഒരു സ്നേഹമോ ഇല്ലാത്ത രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഇരുന്ന് പറയുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് സമയം കളയേണ്ട ഒരു ഉത്തരവാദിത്വവും BJPക്കോ കേന്ദ്ര സർക്കാരിനോ നരേന്ദ്രമോദിക്കോ ഇല്ല എന്നതാണ് എന്റെ ഈ വിഷയത്തിലെ ടേക്ക്. സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് ചെങ്കോട്ടയിൽ ഉണ്ടാകണമായിരുന്നു, എന്തുകൊണ്ടുണ്ടായില്ല?
കളിച്ച് കളിച്ച് രാജ്യദ്രോഹത്തിന് കൂട്ടു നിൽക്കുന്നോടാ റാസ്കൽ.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ അല്ല, RSSനെ കുറിച്ച് പറയുന്നത് നേരത്തെ അപ്പോൾ ഈ പ്രസംഗം അയച്ചു കിട്ടിയിരുന്നോ രാഹുൽ ഗാന്ധിക്ക്?
ഇതിന് RSSനെ പോകാത്ത പ്രസംഗം കേൾക്കാനോ? എന്താണ്
അല്ല, സ്വാതന്ത്ര്യ ദിനത്തിന് അവിടെ പോകാത്തതിനെ ന്യായീകരിച്ച് വെറുതെ സ്വയം ചെറുതാകാതെ സ്മൃതി
അല്ല, സ്വയം
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തോട് അത്രയേ മൂല്യമുള്ളൂ കോൺഗ്രസിന്.
അവർ കൊടി ഉയർത്തിയിട്ടുണ്ടെന്നേ.
രാഹുൽ ഗാന്ധിക്ക് കൊടി ഉയർത്തിയിട്ടുണ്ട്.
അവരൊക്കെ കൊടി ഉയർത്തിയിട്ടുണ്ട്.
അവരുടെ അടുക്കളപ്പുറത്തല്ല കൊടി ഉയർത്തേണ്ടത്. അതൊരു ദേശീയ ആഘോഷമാണ്. രാജ്യത്തിന്റെ ദേശീയ ആഘോഷം ലോകം മുഴുവൻ കാണുന്ന ഇടം ചെങ്കോട്ടയാണ്. അവിടെ വരാതെ മാറിയിരുന്ന് കുറ്റം പറയുന്ന, കൊതിക്കെറിവ് തീർക്കുന്ന കോൺഗ്രസിന്റെ ആരോപണങ്ങളെ ആ വിലക്കുറവോട് കൂടി തന്നെ രാജ്യം കാണുകയുള്ളൂ. എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ആ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് പങ്കെടുത്തില്ല? മാഡം പറയുന്ന ഉത്തരമൊന്നും രാഹുൽ ഗാന്ധിയിൽ നിന്ന് കണ്ടില്ല. ഈ എക്സ്പോസ്റ്റിലും എല്ലാത്തിനും ഞാൻ എടുത്തു നോക്കി, അല്ലാത്തതിനൊക്കെ മുട്ടിന് മുട്ടിന് വീഡിയോ ഇടുന്ന വീഡിയോ ഇടുന്ന
ആർക്ക് മറുപടി പറയണം? BJPക്ക് എന്തിനു മറുപടി പറയണം?
എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
BJPക്കല്ല, ജനങ്ങൾക്ക്. എന്തുകൊണ്ട് അവിടെ പങ്കെടുത്തില്ല?
ആരാണ് ജനം?
ആരാണ് ജനമെന്ന് താങ്കൾക്കറിയില്ലേ? രാജ്യത്തെ പൗരന്മാർ, അതാണ് രാജ്യത്തെ ജനമെന്ന് പറയുന്നത്.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
ഇന്ന് ഇക്കാര്യത്തിൽ പലതവണ പലതവണ മാഡം, നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഞാൻ പൂർത്തിയാക്കാൻ എന്നെ അനുവദിക്കണം.
ഇന്ദിരാഭവനും കോൺഗ്രസ് ആസ്ഥാനവും എന്തായാലും പാകിസ്ഥാനിലല്ല.
നിങ്ങൾക്ക് പറയണമെങ്കിൽ പറഞ്ഞോളൂ, പറയൂ.
കണ്ടിന്യൂ.
അല്ല, മാഡം ആണല്ലോ മോഡറേറ്റർ. തുടർച്ചയായി ഇടപെട്ട് തടസ്സപ്പെടുത്തുന്ന മാഡത്തിന് ഞാൻ ബഹുമാനത്തോടെ പറയുന്നു, പറയൂ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ amazing, really really amazing, amazing.
ഭാഗം ഞാൻ പൂർത്തിയാക്കട്ടെ. രാഹുൽ ഗാന്ധി പറഞ്ഞാൽ ഉടനെ ഇടപെടാനായിട്ട് ഇത്രയും പേർ, ഇത്രയും പേർ അല്ല, ഇത്രയും പേർ
പറഞ്ഞോളൂ, ഭാഗം പറയൂ. അല്ലല്ല, ഞങ്ങളെയൊക്കെ പാകിസ്ഥാൻകാരാക്കി കഴിഞ്ഞാൽ ഇടപെടേണ്ടി വരും.
പറയാൻ സുജയ സമയം തന്നോണ്ട് പറഞ്ഞതാണ്, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
കോൺഗ്രസിന് വേണ്ടി വാദിക്കുമ്പോൾ സുജയ സമയം തന്നതല്ല, നിങ്ങൾ ഇടപെട്ട് തടസ്സപ്പെടുത്തിയപ്പോൾ സുജയ മാന്യതയോടെ മിണ്ടാതിരുന്നതാണ്. കാരണം എന്റെ പ്രസ്ഥാനം എന്നെ, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ആശയം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് സഹിഷ്ണുതയോടെ കേൾക്കാനാണ്, അല്ലാതെ
ആ ശരി.
പ്രസ്ഥാനത്തിലൊക്കെ പങ്കെടുത്തിട്ടാണോ?
ആക്രോശിക്കാനല്ല. പറയട്ടെ.
അതേത് പ്രസ്ഥാനം?
നിങ്ങളുടെ പ്രസ്ഥാനം ഏതാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഒന്നിച്ചുള്ള ഒരു പ്രസ്ഥാനമാണ്.
ദേശീയ പ്രസ്ഥാനമല്ല എന്തായാലും. ദേശീയ പ്രസ്ഥാനമല്ല.
ഞാൻ ദേശീയതയിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ രാജ്യമാണ് എന്റെ പ്രസ്ഥാനം. ക്ലിയർ ആയല്ലോ? പറഞ്ഞോട്ടെ.
ഇവൻ എത്ര കിട്ടിയാലും മതിയാവും.
രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയായിട്ട് ചെങ്കോട്ടയിൽ പതാക ഉയർത്തി നരേന്ദ്രമോദി നടത്തിയതുപോലെ 100 മിനിറ്റ് പ്രസംഗം നടത്തണമെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയാകണം. എന്തുകൊണ്ടോ പറ്റിയില്ല. ഭാവി പ്രധാനമന്ത്രിയായി ഇങ്ങനെ തുടരുകയാണ് രാഹുൽ ഗാന്ധി. എന്ത് ചെയ്യാനാ? ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ഇപ്പോൾ 12ാമത്തെ തവണയും 12ാമത്തെ വർഷവും പതാക ഉയർത്തി പ്രസംഗിച്ചു. അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.